ദിവ്യകാരുണ്യം, കാരുണ്യത്തിൻ്റെ സ്നേഹകൂദാശ. പരിശുദ്ധ പിതാവ് ലയോ പതിനാലാമൻ പാപ്പ വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിൻ്റെ വിശുദ്ധനായിട്ടുള്ള നാമകരണ ചടങ്ങുകൾ ഈ സെപ്റ്റംബർ മാസം 7-ാം തീയതി റോമിൽ വെച്ച് പ്രത്യാശയുടെ ഈ വർഷത്തിൽ നടത്തപ്പെടും എന്നത് നമുക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. ഈ അവസരത്തിൽ ദിവ്യകാരുണ്യത്തിൻ്റെയും വിശുദ്ധ കുർബാനയുടെയും ശക്തിയും ഭക്തിയും യുവാക്കളിലേക്ക് എത്തിച്ച ഒരു വിശുദ്ധനെന്ന നിലയിൽ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള വിചിന്തനങ്ങളാണ് ഈ പ്രാവശ്യം കണ്ണും കണ്ണാടിയിലും മുഖ്യ വിഷയമായി കൈകാര്യം ചെയ്യുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഞാനും ദിവ്യകാരുണ്യത്തെക്കുറിച്ച് ഏതാനും നുറുങ്ങിയ ചിന്തകൾ വായനക്കാരുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള ഈ വിചിന്തനം 3 ഭാഗങ്ങളായി തിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദിവ്യകാരുണ്യം അനശ്വരമായ അപ്പത്തിൻ്റെ പങ്കുവെക്കൽ, ദിവ്യകാരുണ്യം നമ്മുടെ ജീവിതയാത്രയിലെ കൂട്ടായ്മയുടെ അപ്പം, ദിവ്യകാരുണ്യം നമ്മോടുകൂടി ആയിരിക്കുന്ന സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അപ്പം. ഞാനാണ് സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ളപ്പം. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ജീവൻ്റെ അപ്പത്തെക്കുറിച്ചുള്ള പരിശുദ്ധ കുർബാനയുടെ ആദ്യത്തെ സൂചന യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 6-ാം അധ്യായത്തിലാണ്. സുവിശേഷങ്ങൾ സൂചിപ്പിക്കുന്നത് പോലെ യേശു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള ജീവൻ്റെ അപ്പമാണ്. യേശു ജനിച്ചത് ബെത്ലഹേമിലാണ്. മത്തായിയുടെ സുവിശേഷവും ലൂക്കായുടെ സുവിശേഷവും ഇതിനെക്കുറിച്ച് വ്യക്തമായി സൂചിപ്പിക്കുന്നു. ബെത്ലഹേം എന്ന പദത്തിൻ്റെ അർത്ഥം അപ്പത്തിൻ്റെ ഭവനം എന്നാണ്. ബാബിലോണിലേക്കും ഈജിപ്തിലേക്കും പോയിരുന്ന കച്ചവട സംഘങ്ങൾ ഇവിടെയായിരുന്നു അപ്പം കഴിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഈ പ്രദേശത്തിന് അപ്പത്തിൻ്റെ ഭവനം എന്ന് പേര് ലഭിച്ചത്. അപ്പമായി മാറേണ്ട ദൈവപുത്രന് ജനിക്കാൻ ഇതുപോലുള്ള സ്ഥലം വേറെ ഇല്ലെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. ദൈവപുത്രനായ ഉണ്ണിയേശുവിനെ ജനിച്ചപ്പോൾ കിടന്നത് പുൽത്തൊട്ടിയിലാണ്. പുൽത്തൊട്ടി എന്ന് പറയുന്നത് മൃഗങ്ങൾ പുല്ല് തിന്നുന്ന പാത്രമാണ്. അപ്പോൾ മനുഷ്യർക്ക് അപ്പമായി മാറുന്ന ദൈവപുത്രൻ മൃഗങ്ങൾക്ക് കൂടി അപ്പമായി മാറുന്നു. ദൈവപുത്രനായ ക്രിസ്തു അപ്പമായി മാറുന്നത് ഈ ഭൂമിയിലെ സകല ജീവജാലങ്ങൾക്കും വേണ്ടിയാണ്. ദിവ്യകാരുണ്യം അനശ്വരമായ പങ്കുവെക്കലിൻ്റെ അപ്പം. ദിവ്യകാരുണ്യം നൽകുന്ന വലിയ സന്ദേശങ്ങളിലൊന്ന് പങ്കുവെപ്പിൻ്റെ അനുഭവമാണ്. പങ്കുവെക്കുന്നതൊക്കെ വിശുദ്ധ കുർബാനയുടെ അദൃശ്യമായ സാന്നിധ്യമുണ്ട്.
നിക്കോസ് കസൻഡസ്കിസ് എഴുതിയ മനോഹരമായ നോവലാണ് ദൈവത്തിൻ്റെ നിസ്വൻ. ഇതിൽ പാവപ്പെട്ടവൻ്റെ രസകരമായ ഒരു കാഴ്ച അദ്ദേഹം വിവരിക്കുന്നുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയും അദ്ദേഹത്തിൻ്റെ സഹോദരനായ ലിയോയും കൂടി ഒരു ഗ്രാമത്തിലൂടെ നടന്നു പോകുമ്പോൾ ഒരു കുട്ടി വലിയ ഒരു അപ്പവുമായി കുറേ കുട്ടികളും വൃദ്ധയും കൂടി നിൽക്കുന്ന ഒരു കിണറ്റിൻ്റെ കരയിലേക്ക് ഓടിയെത്തുന്നു. അവിടെ ആ അപ്പം വൃദ്ധയുടെ കയ്യിൽ കൊടുക്കുന്നു. വൃദ്ധ ആ അപ്പം വാങ്ങി ആകാശങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിച്ചിട്ട് അപ്പം പങ്കിട്ട് അവിടെ കൂടിയിരുന്ന എല്ലാ കുട്ടികൾക്കും നൽകുന്നു. ഇത് കണ്ട ഫ്രാൻസിസ് അസീസി ലയോയോട് പറയുന്നു, ലയോ, ഞാൻ പറയുന്നത് ദൈവദൂഷണമാകുന്നില്ലെങ്കിൽ ആ കിണറ്റിൻകരയിൽ നടക്കുന്നത് വിശുദ്ധ കുർബാനയുടെ അർപ്പണമാണ്. പങ്കുവെക്കുന്നതൊക്കെ പരിശുദ്ധ കുർബാനയുടെ നിശബ്ദമായ പ്രഘോഷണമാണ് നടക്കുന്നത്. കുടുംബത്തിലെ അപ്പനും അമ്മയും മക്കൾക്ക് വേണ്ടി ജീവിക്കുകയും പണിയെടുക്കുകയും ചെയ്യുമ്പോൾ അവരും കുടുംബത്തിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നവരായി മാറുകയാണ് ചെയ്യുന്നത്. ദിവ്യകാരുണ്യം നമ്മുടെ ജീവിതയാത്രയിലെ കൂട്ടായ്മയുടെ അപ്പം. പരിശുദ്ധ കുർബാന ഒരു കൂട്ടായ്മയുടെ അർപ്പണമാണ്. ദൈവവും മനുഷ്യനും ചേർന്നുള്ള കൂട്ടായ്മയുടെ ആഘോഷമാണ് ഇതിലൂടെ നടക്കുന്നത്. കൂട്ടായ്മയ്ക്കുള്ളിൽ നിൽക്കുവാൻ താല്പര്യമില്ലാത്തവൻ ഇതിൽ നിന്നും പുറത്തു പോകും. യൂദാസിൻ്റെ ജീവിതം തന്നെ ഉദാഹരണമാണ്. സ്വാർത്ഥ ലക്ഷ്യങ്ങളുമായി ജീവിക്കുന്ന അവനിൽ അന്ത്യ അത്താഴ സമയത്ത് യേശു നൽകി അപ്പം ഭക്ഷിച്ചപ്പോൾ സാത്താൻ പ്രവേശിച്ചെന്ന് സുവിശേഷത്തിൽ നാം വായിക്കുന്നു. യേശുവിന് മുൻപ് പിശാച് അവതരിപ്പിക്കുന്ന ആദ്യ പ്രലോഭനം കല്ലുകളെ അപ്പമാക്കി മാറ്റാനുള്ളതായിരുന്നു. എന്നാൽ യേശു വചനം കൊണ്ട് സാത്താൻ്റെ പ്രലോഭനത്തെ അതിജീവിക്കുന്നു. സുവിശേഷങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ശൂന്യതയിൽ നിന്ന് യേശു ഒരിക്കലും അപ്പം വർദ്ധിപ്പിച്ചിട്ടില്ല. വിശുദ്ധ മാർക്കോസിൻ്റെയും വിശുദ്ധ യോഹന്നാൻ്റെയും സുവിശേഷങ്ങളിലും യേശു അപ്പം വർദ്ധിപ്പിക്കുന്നത് അവിടെ ഉണ്ടായിരുന്ന അപ്പത്തിൽ നിന്നാണ്. സാധാരണയായി അപ്പം ഉണ്ടാക്കുന്നത് കർഷകർ പാടത്ത് വിത്തെറിഞ്ഞും കൊയ്തും മെതിച്ചും ധാന്യം പൊടിച്ചും അടുക്കളയിൽ അത് പാകം ചെയ്തുമാണ്. കല്ലുകളിൽ നിന്ന് അപ്പം വർദ്ധിപ്പിക്കുകയെന്നത് പറയുമ്പോൾ ഇത്തരത്തിൽ നിന്നുമുള്ള കൂട്ടായ്മകളെ പാടെ നിഷേധിക്കുകയാണ്. എന്നാൽ കല്ലുകളെ അപ്പമാക്കാതിരിക്കുക വഴി ഈ കൂട്ടായ്മയെ യേശു ബഹുമാനിക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ പരിശുദ്ധ കുർബാന ഒരു കൂട്ടായ്മയുടെ കൂടി കൂദാശയാണ്. എപ്പോഴും വിഘടിച്ചു നിൽക്കുന്നു എന്നതാണ് സമൂഹത്തിൻ്റെ ഇന്നത്തെ ദുരവസ്ഥ. ഗ്രൂപ്പുകളായും രാഷ്ട്രീയ കക്ഷികളായി നമ്മളിൽ നിന്ന് വിഘടിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും ഐക്യത്തിനുള്ള ഔഷധമായ പരിശുദ്ധ കുർബാന മാറട്ടെ എന്ന് നാം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രാർത്ഥനയിൽ നിന്നും ലഭിക്കുന്ന ആത്മീയ പ്രചോദനവും ഉൾക്കാഴ്ചയും കാരുണ്യത്തിൻ്റെ മുഖവുമായി തീരാൻ ഓരോരുത്തരും ഇടയാകുമെന്ന് വിശ്വസിക്കുന്നു.
ദിവ്യകാരുണ്യം സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അപ്പം. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യേശു പ്രഖ്യാപിക്കുന്നു, സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ ദൈവം ദൂതനെ അയച്ച് ഏലിയ പ്രവാചകന് അപ്പവും വെള്ളവും കൊടുത്ത് ശക്തിപ്പെടുത്തുന്നു. ഇത് സംഭവിക്കുന്നത് പ്രവാചകൻ ഹൊറേബ് മലയിലേക്കുള്ള യാത്രയുടെ സമയത്താണ്. അവിടെ ദൈവവും പ്രവാചകനുമായിട്ടുള്ള കൂട്ടായ്മ രൂപപ്പെടുന്നു. നമ്മുടെ ജീവിതയാത്രയിലും ദൈവവുമായും സഹോദരങ്ങളുമായുള്ള കൂട്ടായ്മ രൂപപ്പെടുന്നു. ഈ കൂട്ടായ്മയുടെ ശക്തി കേന്ദ്രം പരിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 22-23 വാക്യങ്ങളിൽ ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നത് പുതിയ ഉടമ്പടിയായിട്ടാണ്. യേശു അപ്പവും വീഞ്ഞും വാഴ്ത്തി തൻ്റെ ശരീരരക്തങ്ങളായി പകർത്തി പുതിയ ഉടമ്പടി സ്ഥാപിച്ചു. പഴയ നിയമത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകം 24-ാം അധ്യായം 6-ാം വാക്യത്തിൽ ഉടമ്പടിയുടെ രക്തത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മോശ ബലിയർപ്പിച്ചതിനു ശേഷം അർപ്പിക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ രക്തമെടുത്ത് ഇസ്രായേൽ ജനത്തിൻ്റെ മേൽ തളിച്ചുകൊണ്ട് ഇപ്രകാരം പറയുന്നുണ്ട്: ഈ ഉടമ്പടി ഗ്രന്ഥത്തിലെ വചനങ്ങളെയെല്ലാം ആധാരമാക്കി കർത്താവ് നിങ്ങളോട് ചെയ്ത ഉടമ്പടിയുടെ രക്തമാക്കുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ നാം കാണുന്നത് യേശു പാനപാത്രമുയർത്തി കൃതജ്ഞതാ സ്തോത്രം ചെയ്തുകൊണ്ട് പറയുന്നു, ഇത് അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും പുതിയ ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഹെബ്രായർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം 11-12 വാക്യങ്ങളിൽ രക്തം ചിന്തിക്കൊണ്ടുള്ള പഴയ ബലിയുടെയും പുതിയ ബലിയുടെയും വ്യത്യാസങ്ങൾ എടുത്തു പറയുന്നുണ്ട്. ക്രിസ്തു നിത്യരക്ഷ സാധിച്ചത് കോലാടുകളുടെയോ കാളക്കിടാങ്ങളുടെയോ രക്തത്തിലൂടെയല്ല, മറിച്ച് സ്വന്തം രക്തത്തിലൂടെയാണ്. പുരാതന കാലം മുതൽക്ക് തന്നെ മനുഷ്യരിലെ വ്യത്യസ്ത വർഗങ്ങളും ഗോത്രങ്ങളും തമ്മിൽ രക്തത്തിലൂടെ ഉടമ്പടി ഉറപ്പിച്ചിരുന്നു. രക്തവും ബലിയും ഉടമ്പടിയുടെ അടയാളങ്ങളായിരുന്നു. പെസഹ ആചരിക്കുന്ന വേളയിൽ അപ്പവും വീഞ്ഞും ഉയർത്തി കൃതജ്ഞതാസ്തോത്രം ചെയ്ത യേശു ദൈവവും മനുഷ്യനുമായുള്ള ഉടമ്പടിക്ക് ഒരു പുതിയ മുഖം നൽകുന്നു. ഇനി മുതൽ മൃഗങ്ങളുടെ ബലി ആവശ്യമില്ല. യേശു തൻ്റെ ശരീരവും രക്തവും അർപ്പിച്ചുകൊണ്ട് ഒരു പുതിയ ബലി സ്ഥാപിച്ചിരിക്കുന്നു. ആ തിരുബലിയാണ് ഓരോ ദിവസവും നാം അർപ്പിക്കുന്നത്. ക്രിസ്തുവിലൂടെ നാം ദൈവവുമായി ഒരു പുതിയ ഉടമ്പടിയിൽ ഏർപ്പെടുന്നു. നമ്മൾ ഓരോ വിശുദ്ധ ബലിയിലും പങ്കെടുക്കുമ്പോൾ ഇത് ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ ജീവിതവും ഒരു ബലിയായി തീരേണ്ടതാണെന്നാണ്. ജീവിതമാകുന്ന അൾത്താരയിൽ നമ്മുടെ ജീവിതാനുഭവങ്ങളെ യേശുവിൻ്റെ പീഡനങ്ങളോട് ചേർത്ത് വെച്ച് അവൻ്റെ കുരിശുമെടുത്ത് അവനെ അനുഗമിക്കുമ്പോൾ നമ്മുടെ ജീവിതവും ദൈവത്തിന് സ്വീകാര്യമായ ഒരു ബലിയായി തീരുകയാണ്. ബലി എന്ന വാക്ക് ദേവാലയവുമായി മാത്രം ബന്ധപ്പെട്ട ഒരു വാക്കല്ല. രാജ്യത്തിനു വേണ്ടി ജീവിതം ബലി കൊടുക്കുന്നവരെ പറ്റി നാം കേട്ടിട്ടുണ്ട്. കുടുംബത്തിനും സഭയ്ക്കും സമൂഹത്തിനും വേണ്ടി ജീവിതം ബലി കൊടുക്കുന്നവരുണ്ട്. കുടുംബത്തെ പോറ്റാനായി ഒരു ജീവിതകാലം മുഴുവൻ കഠിനാധ്വാനം ചെയ്യുന്ന മാതാപിതാക്കളും ഇടവകയുടെ പുരോഗതിക്കായി അക്ഷീണം പ്രയത്നിക്കുന്ന വൈദികരും സന്യസ്തരും ജീവിത പങ്കാളിക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിക്കുന്നവരും തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ അച്ചടക്കത്തോടെ ശ്രദ്ധിക്കുന്ന വിദ്യാർത്ഥികളുമെല്ലാം തങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ക്രിസ്തുവിൻ്റെ ബലിയോട് ചേർത്ത് പിടിക്കുകയാണ്. ഈ ജീവിത ബലിയർപ്പണത്തിൽ നമുക്ക് ശക്തി പകരുന്നത് യേശുവിൻ്റെ തിരുശരീരവും തിരുരക്തവുമാണ്. പരിശുദ്ധ കുർബാനയുടെ മറ്റൊരു പേരാണ് ദിവ്യകാരുണ്യമെന്നത്. യേശു ദിവ്യകാരുണ്യമായി മാറുന്നത് തന്നെ തന്നെ ബലിയർപ്പിച്ചുകൊണ്ടാണ്. നമ്മുടെ കാരുണ്യത്തിൻ്റെ പ്രകടനമായിരുന്നു യേശുവിൻ്റെ കുരിശിലെ ബലി. ദിവ്യകാരുണ്യത്തിലൂടെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ജീവിതം നയിക്കാൻ അവിടുന്ന് നമ്മോട് ആവശ്യപ്പെടുന്നു. നാം ദേവാലയത്തിൽ ബലിപീഠത്തിൽ ഒത്തുകൂടുമ്പോൾ വിശുദ്ധ കുർബാനയിൽ കാണപ്പെടുന്ന പ്രത്യാശയിലേക്ക് നമുക്ക് നമ്മുടെ ഹൃദയം തുറക്കാം. ഈ കൂദാശയിൽ നമ്മുടെ പ്രത്യാശയും മാർഗദർശനവും രക്ഷയുമായുള്ള ജീവനുള്ള ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്നുവെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് നന്ദിയോടെ ദിവ്യകാരുണ്യത്തെ സമീപിക്കാം. ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതനായിരിക്കുന്ന ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയുകയും നിങ്ങളുടെ ചുവടുകളെ ഈ പ്രത്യാശയുടെ ജൂബിലി വർഷത്തിൽ നയിക്കുകയും ചെയ്യട്ടെ.